പാലക്കാട് കൊടുമ്പിലിൽ കാർ മറിഞ്ഞ് മൂന്ന് യുവാക്കൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ റോഹൻ രഞ്ജിത്ത്, റോഹൻ സന്തോഷ്, സനൂഷ് എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ചിറ്റൂർ ഭാഗത്തു നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് അപകട കാരണമെന്നാണ് ആരോപണം ഉയരുന്നത്.
ഇന്നലെ രാത്രി പത്ത് അൻപതോടെയാണ് പാലക്കാട്ടെ അപകടം ഉണ്ടായത്. കൊടുമ്പ് കനാൽ ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് ആറംഗ സംഘം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് ആറുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പാലക്കാട് സ്വദേശികളായ രോഹൻ സന്തോഷ്, രോഹൻ രഞ്ജിത്ത്, സനോഷ് എന്നിവർ മരിച്ചു. കാറോടിച്ച ആദിത്യൻ, ഋഷി, ജിതിൻ എന്നിവർക്ക് പരുക്കേറ്റു. കാട്ടുപന്നി കുറുകെ ചാടിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇത് സംഭവിച്ച ഇന്നലെ രാത്രി പത്ത് അമ്പതിനാണ്. ഇന്നലെ ഒരു സൗണ്ട് കേട്ടപ്പോഴാണ് പുറത്തു വന്നപ്പോഴാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ കാറ് ഇവിടെ കിടക്കുന്നു. അപ്പോൾ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ചു. അവരൊക്കെ ഉടനെ എത്തി എത്തി നാട്ടുകാരും ചേർന്നാണ് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോഴേക്കും ഒരു മൂന്ന് പേര് ഇവിടെ നിന്ന് തന്നെ മരണപ്പെട്ടു പോയി. പിന്നെ ബാക്കി മൂന്ന് പേരെ ബാക്കി അവർ ആംബുലൻസിൽ കയറ്റി നേരെ ഡി സി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാട്ടുപന്നി ശല്യമുണ്ട്, പഞ്ചായത്തിൽ മൊത്തം ശല്യമാണ്. കാരണം ഇത് ക്രോസ് ചെയ്ത് വരികയാണ്. ടൂ വീലറുകാരൊന്നും പെട്ടെന്ന് അറിയില്ലല്ലോ. ഇത് റോഡിൽ ക്രോസ് ചെയ്ത് കാട്ടുപന്നി ഓടാറുണ്ട്.
ആ, ഇത് ഇന്നലെ അതുപോലെ സംഭവിച്ചിട്ടുണ്ടോ?
സംഭവിച്ച് കാണും. അത് കാരണം അവർ പറഞ്ഞു പന്നി ഓടി പന്നി ചാടിയെന്ന് പറഞ്ഞു. അതിൽ സംസാരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ പന്നി ചാടിയെന്ന് പറഞ്ഞതിൽ.
അപകട കാരണമെന്തെന്ന് പരിശോധിക്കുമെന്ന് മന്ത്രിമാരായ എം ബി രാജേഷും കെ കൃഷ്ണൻകുട്ടിയും പ്രതികരിച്ചു.
എന്താ എവിടെയാണ് അപാകത ഉണ്ടായി എന്നുള്ളത് പരിശോധിച്ച് എവിടെയെങ്കിലും കുറ്റക്കാർ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് നടപടിയെടുക്കുക. അതേപോലെ റോഡിൻ്റെ വളവുണ്ട്. പന്നി ഞാനവിടെ വരുമ്പോൾ ഇറങ്ങി പന്നി ചാടി കുറുക്കെ ചാടി എന്ന് പറയുന്നുണ്ട്. ഏതാ ശരിയെന്നുള്ളത് അറിയില്ല. റോഡിൻ്റെ വളവുണ്ടെങ്കിൽ ട്രാഫിക്കിൻ്റെ അത് നോക്കിയിട്ട് ആ വളവ് നിർത്താനുള്ള ഏർപ്പാട് ചെയ്യും. പന്നിയുടെ ആണെങ്കിൽ അതെന്താണെന്ന് പരിശോധിക്കണം. അതൊക്കെ പരിശോധിച്ച ശേഷമേ പറയാൻ പറ്റുള്ളൂ. അന്വേഷണം നടത്തട്ടെ, ഒരു വ്യക്തമായി അന്വേഷിക്കാമെന്ന് പോലീസ് ഏറ്റിട്ടുണ്ട്.
മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. അപകടത്തിൻ്റെ കാരണം എന്താ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കേണ്ടതാണ്.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം യുവാക്കളുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി.